ഒരാൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ടോ, നിങ്ങളെ മറ്റൊരാൾ ഹാക്ക് ചെയ്യുന്നുണ്ടോ, ട്രാക്ക് ചെയ്യുന്നുണ്ടോ, പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അതിനായിട്ട് നിങ്ങൾ ഫോണിൻ്റെ ഈ ഒരു ഡയൽ പാഡ് ഓപ്പൺ ചെയ്യുക. ഡയൽ ചെയ്യുന്ന ഭാഗത്ത് ഞാൻ ഈ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങളിവിടെ ഡയൽ ചെയ്യുക. *#21# എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ കോൾ ചെയ്യുക. കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഈ ഫോർവേഡിംഗ് ഓപ്ഷൻ എല്ലാം എനേബിളായിട്ട് വരും. വോയിസ് കോള്, അതുപോലെ തന്നെ നിങ്ങളുടെ മെസ്സേജുകൾ, കോളുകൾ, മറ്റുള്ള കാര്യങ്ങളെല്ലാം എന്തൊക്കെ ഫോർവേഡ് ആയിട്ടുണ്ടോ അത്രയും കാര്യങ്ങൾ ഇവിടെ കാണിക്കും. ഇത് ഏതെങ്കിലും ഫോർവേഡ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫോർവേഡിംഗ് എന്ന് കാണിക്കും. ഇവിടെയെല്ലാം not forwarding ആണ് കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെ നിങ്ങളുടെ ഏതെങ്കിലും ഫോർവേഡായിട്ട് കാണുന്നുണ്ട്, നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്നൊരു സംശയം നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ വീണ്ടും ഈ ഡയൽ പാഡ് തന്നെ ഓപ്പൺ ചെയ്തതിന് ശേഷം *#002# എന്ന് ഡയൽ ചെയ്തതിന് ശേഷം ഇത് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം voice not forwarding, already call forwarding cancel ആയിട്ടുണ്ട്. ഓക്കെ എന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് not forwarding ആണ്, ഇപ്പോൾ ഇത് നിലവിൽ ഒന്നും ഫോർവേഡ് ചെയ്തിട്ടില്ല. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക.